ആളെ ആളെ ആനെ മാനോ.
എന്തേ മാ, നിങ്ങൾ വിളിച്ചോ?
ഉമ്മാക്ക് വല്ലാത്തൊരു കൊയക്ക്, കുറച്ച് വെള്ളം കിട്ടീനെങ്കി.
എത്തേ പറ്റി എനിക്ക്? പനിയുണ്ടല്ലോ, നല്ല പനി. സോനോ, സോനോ,
നിങ്ങൾ വിളിച്ചോ? എന്താ ഉമ്മാക്ക്?
ഉമ്മാക്ക് കുറച്ച് വെള്ളം കൊണ്ടുവന്നാ, നല്ല പനിയാ ഉമ്മാക്ക്.
ആ, ഞാൻ കൊണ്ടുവരാം.
ഉമ്മ നീച്ചാണി.
അത് മതി മോനെ, മാന്റെ കൊല്ലൊന്ന് ഉണങ്ങിനി അതൊന്ന് നനക്കാനേ.
എത്തേമാ, കിടക്കണ നിങ്ങക്ക്? അതോ ചായ എന്തേ ഉണ്ടാക്കണോ?
വേണ്ട മോനെ, ഉമ്മ കടക്ക. ഉമ്മാന്റെ കുട്ടിയൊന്ന് മെല്ലെ ഒന്ന് താങ്ങിയാണ്, ഉമ്മാക്കൊരു തലക്കൊന്നും ഒരു ലെവലില്ല. ഉം. ഇമ്മാന്റെ അരന്റെ കീഴ്പോട്ടൊക്കെ വല്ലാത്തൊരു തളർച്ച പോലെ മട് കൊയഞ്ഞു പോക മോനെ, ഊരും കാലും ഒക്കെ.
നമുക്കൊന്ന് ഡോക്ടറെ കാട്ടി നോക്കാം. സോനോ, ഇതൊന്ന് ഒരുങ്ങിയ വേഗം ഉമ്മാനൊന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോവാ. ഉമ്മാ, നമ്മളൊന്ന് പോയി നോക്കല്ലേ? ഞാൻ വല്ല പൊന്തിച്ചേരട്ടോ. എല്ലാം ഇറങ്ങിട്ടോ.
ഉമ്മാക്ക് കഴിക്കണില്ല മോനെ, കഴിക്കണില്ലല്ലോ.
മാ, നിങ്ങളൊന്ന് എടുക്കണ്ട കേട്ടോ.
ഹലോ, ആ താത്ത, ഇമ്മാക്ക് ഇന്നലെ രാത്രി പനിയും ഒരു അസ്വസ്ഥതയൊക്കെ, ഒരു കൊയക്കാവലൊക്കെ. എന്നിട്ട് പിന്നെ ഇന്നലെ രാത്രി ഞങ്ങൾ കൊണ്ടുപോയി ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോ. ആ അതിപ്പോ ആ നേരെ ഇനി നിങ്ങളെ വിളിച്ച് ഇടങ്ങേറാക്കണ്ടെന്ന് വിചാരിച്ചിട്ടേ, പന്ത്രണ്ടരയൊക്കെ ആയി രാത്രി, ഇനിയിപ്പോ നിങ്ങൾ കിടക്കണോടത്ത് ബേജാറാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വിളിക്കാതെ നിന്നതാ. അപ്പൊ തന്നെ ഉമ്മ വല്ലാത്തൊരു കൊയക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുണ്ടായിരുന്നു. ഭയങ്കര പനിയായിരുന്നു. ചുരുക്കി പറഞ്ഞപ്പോ ഉമ്മാന്റെ അരന്റെ കീഴ്പോട്ട് തളർന്നിക്കണ്.
ആ ഒന്ന് തിരിയാനോ മറിയാനോ ഒന്നിനും കഴിയണില്ല.
പടച്ചോനെ, ഡോക്ടർ എന്തേ എന്നിട്ട് പറഞ്ഞേ?
ഡോക്ടർ എന്താ കുറച്ച് സമയം എടുക്കും, പിന്നെ വയസ്സായതല്ലേ, ഞരമ്പ് തളർന്നതാണെന്നാ പറഞ്ഞേ. പിന്നെ കാക്കാനോട് നിങ്ങൾ പറഞ്ഞാളിട്ടോ, ഇനി രാത്രി വിളിക്കാത്തേനെ എന്തേ വിളിക്കാന്ന് ചോദിച്ച് ചൂടാവും. ആ എന്നാ ശരിട്ടോ.
ഞാനിപ്പ ഈ കട്ടം കടന്നാലിന്റെ കുട്ടിയാള് കൊയങ്ങല്ലോ റബ്ബേ.
ഇമ്മ നിങ്ങൾ ഇങ്ങനെ നിലോളിച്ചല്ലേ ഇമ്മ, ഇത് രണ്ട് മാസമൊക്കെ കഴിഞ്ഞാ മാറുന്നല്ലേ ഡോക്ടർ പറഞ്ഞേ. ഇതിൽ വന്ന് വലുത് വന്നാലും വേണ്ടേ നമ്മള് സഹിക്കുക. നിങ്ങൾ ഇങ്ങനെ നിലോളിച്ചല്ലിട്ടോ. നിങ്ങൾ ഇങ്ങനെ നിലോളിച്ച് ഇടങ്ങേറായാലും ആ പ്രഷറും ഷുഗറും ഒക്കെ കൂടും. ഇനി പ്രഷറും ഷുഗറും ഒക്കെ കൂടിയിട്ടുണ്ടെങ്കിലേ ഇതിലും വലിയ പണിയാവും ഉമ്മ. ഉമ്മ നിലോളിച്ചല്ലിട്ടോ. പിന്നെ എന്താവശ്യം ഉണ്ടെങ്കിലും നിങ്ങൾ എന്നെ വിളിച്ചോണ്ടി ട്ടോ. ആ പിന്നെ അമ്മ കാക്കാനോട് താത്താനോടൊക്കെ ഞാൻ താത്താക്ക് വിളിച്ച് പറഞ്ഞിനി, ഓലൊക്കെ ഇപ്പൊ കുറച്ച് കഴിഞ്ഞാൽ എത്താൻ മതി ട്ടോ. പിന്നെ കുഞ്ഞോക്ക് ഞാൻ വിളിച്ചിട്ടില്ല, മെസ്സേജ് അയച്ചിട്ടൊക്കെയുണ്ട്. ഓള് ഇപ്പൊ ഉറങ്ങണ നേരല്ലേ കാര്യം ഗൾഫില്, വെറുതെ ഇനിയിപ്പൊ വിളിച്ചുകാണ്ട് ബേജാറാക്കണ്ട വിചാരിച്ചിട്ട്. പിന്നെ പറഞ്ഞാലും വണ്ടി വരാനൊന്നും കഴിയൂലല്ലോ. അമ്മ കുറച്ച് പണി കൂടി ഉണ്ട് അടുക്കളയില്, എന്നാ ഞാൻ അതൊന്ന് തീർക്കട്ടെ ട്ടോ. ഏ എന്താ ആവശ്യം ഉണ്ടെങ്കിലും വിളിച്ചോണ്ടിട്ടമ്മ. എന്നാ ആയിക്കോട്ടെ.
പടച്ചോനെ, ഏതായാലും ഇന്നെങ്ങനെ പായി തൽക്ക കടത്തല്ല റബ്ബേ, ഈ കുട്ടികളെ ഇടങ്ങേറാക്കാന് ഇന്നങ്ങോട്ട് കൊണ്ടുപോയി കാണ്ടിച്ച് റബ്ബേ.
അസ്സലാമു അലൈക്കും.
ആ കേറി. വാലൈക്കും സ്ലാം.
ഉമ്മ എവിടെ കിടക്കണേ?
ഉമ്മ ഉമ്മാന്റെ റൂമിൽ തന്നെ ഉണ്ട്.
നിങ്ങളൊക്കെ ഇടങ്ങേറാക്കാന്.
ഉമ്മാ, ഉമ്മാ, നിങ്ങളെന്തിനാ കരയണേ ഉമ്മാ? നിങ്ങക്ക് മൂന്ന് മക്കളില്ലേ നിങ്ങളെ നോക്കാന്? നിങ്ങൾ നല്ല ചേക്ക് പോറ്റി വളർത്തിയ മൂന്ന് മക്കളില്ലേ? പിന്നെ എന്തിനാ നിങ്ങൾ കരയണേ ഉമ്മാ? ഞങ്ങളൊക്കെ ഉണ്ട് നിങ്ങക്കേ.
അതന്നെ ഇമ്മ, ഇങ്ങക്ക് മൂന്ന് മക്കളല്ലേ അമ്മ, ഇങ്ങക്ക് അഞ്ച് മക്കളുണ്ട്. ഞാനും സോനു പിന്നത്തെ മക്കളല്ലേ. നിങ്ങൾ ഒന്നോണ്ട് ബേജാറാണ്ടമ്മ, ഞങ്ങളൊക്കെ നിങ്ങള് നോക്കും. അതൊക്കെ പഠിച്ചോൻ വേഗം സുഖാക്കി തരട്ടെ. ഉം.
സോനു, ഉമ്മ കഞ്ഞി കുടിച്ചിനിയാ?
കഞ്ഞി ഉമ്മാക്ക് പറ്റൂലല്ലോ, ഞാൻ മുത്താറി കൊടുത്തിന്. എന്താടി ഇനി നമ്മള് കാട്ടുക? എനിക്കറിയില്ല താത്താ. ഇമ്മ കാര്യം ഉമ്മ നമ്മളെയൊക്കെ നല്ലോണം നോക്കിക്കണ്. പള്ളിയിലുണ്ടെന്നും പ്രസവിച്ചെടുക്കുമ്പോഴും കുട്ടികളെയൊക്കെ നല്ലോണം എമ്പാടും നോക്കിക്കണ്. പറഞ്ഞിട്ട് കാര്യമില്ല, ഈ കടുത്തപ്പ കിടക്കുകയാണെങ്കിലേ. അല്ല സോനു, ഡോക്ടർ എന്താ ശരിക്കും പറഞ്ഞേ? ഡോക്ടർ പറഞ്ഞത് വയസ്സായതല്ലേ, വലിയ പ്രതീക്ഷയൊന്നും ഇല്ല, പിന്നെ കാര്യമായിട്ട് മരുന്നും ഗുളികയൊന്നും തന്നിട്ടില്ല. ഇനിയിപ്പോ ആ മരുന്നൊക്കെ കൂടെ കുടിച്ചാലും ഉമ്മാക്ക് കൂടുതൽ ക്ഷീണം വരുന്നാ ഡോക്ടർ പറഞ്ഞത്. അപ്പൊ അതൊന്നും കുടിച്ചിട്ടും വലിയ കാര്യമില്ല, വയസ്സായല്ലേ അതുകൊണ്ട്.
എന്നിട്ട് ഇപ്പൊ ആകെ തന്നത് കുറച്ച് വിറ്റാമിൻ ഗുളികയും പിന്നെ പനിക്കുള്ള പാരസെറ്റമോളാ. നോക്കിയാ മോളൂസിന് ഇപ്പം പ്രസവം അടുത്ത് വരില്ലേ. ഓളുണ്ട് ഇപ്പൊ അവിടെ. അമ്മമാക്ക് സുഖമില്ലാണ്ട് ഭയങ്കര ടെൻഷനാ. ഓളോട് ഇപ്പൊ ഡോക്ടർ റെസ്റ്റ് എടുക്കാനാ പറഞ്ഞേ, കുട്ടി തല തിരിയുണ്ട്. എന്നിട്ടിപ്പോ കട്ടില് ഒരു ഭാഗം പൊന്തിച്ച് ഇഷ്ടികയൊക്കെ വെച്ച് പൊന്തിച്ച് അങ്ങനെ കിടക്കുക. അപ്പൊ എങ്ങനെ പിന്നെ ഓളവിടെ ഇട്ടിക്കാണ്ട് ഞാൻ അങ്ങോട്ട് വന്ന് നിൽക്കുക. അതൊന്നും ഇപ്പം കാക്കാക്കും മാനൂനൊന്നും പറ്റൂല പറഞ്ഞാല് ഞങ്ങള് തമ്മിൽ പറയാ. ഓർക്കിപ്പോ എങ്ങനായാലും ഉമ്മന്നല്ലേ ഇക്കാര്യം വലുത്. അല്ല ഞമ്മക്ക് വലുതല്ലാഞ്ഞിട്ടല്ല, നമ്മളെ അവസ്ഥ അങ്ങനെയാണെന്ന് പറയാ. എടി പകലൊക്കെ ഞാൻ വരണ്ടിട്ടോ, എനിക്ക് രാത്രി എനിക്ക് വരാൻ കഴിയൂല. ഓൽക്കിപ്പോ പറ്റുമൊന്നുമില്ല കാക്കാക്കൊന്ന് പറഞ്ഞാല്. ഇന്നത്തെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ട് താത്ത. ഇമ്മാക്കിപ്പോ എപ്പോഴും ഒരാൾ ഉമ്മാന്റെ അടുത്ത് മുണ്ടിയും പറഞ്ഞൊക്കെ നിക്കണത് ഇക്കാരെ ഇഷ്ടം. അതിനിപ്പോ ഞമ്മക്ക് ഒഴിവ് വേണ്ടേ? ഞാനിപ്പോ അവിടുന്ന് ഇങ്ങോട്ട് വരണമെങ്കിൽ എനിക്കിപ്പോ ആ പെരയിലെ പണി മുഴുവൻ കഴിച്ചിട്ടല്ലേ വരാൻ കഴിയുള്ളൂ. പിന്നെ ഇപ്പൊ അനക്കും പറഞ്ഞില്ലേ ഇവിടുത്തെ പണിയൊക്കെ അനക്കും ഉണ്ടാവൂലേ? ഏതായാലും ഇപ്പൊ ഇന്ത്യയിലേറെ എളുപ്പം അനക്കന്നെ. ആ എന്തെങ്കിലുമൊക്കെ ചെയ്യാ, ഉമ്മാരെ നോക്കല് നമ്മളെ കടമന്നല്ലേ. നോക്കിയാണി നോക്കാം, ഇതുവരെ ഉമ്മാക്ക് വയറ്റിന്ന് പോയിട്ട് നന്നാക്കി നന്നാക്കി എത്തുണ്ടായിട്ട് പറയില്ല. എനിക്ക് ഊരവേദന തുടങ്ങിയിട്ട് കൊറേ ദിവസമായിരിക്കുന്നു, അങ്ങോട്ട് കഴിയണില്ല. ഇപ്പോഴാണെങ്കിൽ നോക്കിയാണ് ഇമ്മാക്ക് അങ്ങോട്ട് വയറ്റിന്ന് പോണില്ല. ഇപ്പൊ അതാ കുഴപ്പം, ഉമ്മ കിടന്നിങ്ങോട്ട് ഇടങ്ങേറാവുക. നിങ്ങളാ പാലിറ്റീവുകാരൊന്ന് വിളിച്ചു നോക്കുവോ?
പാലിയേറ്റീവിനൊന്നും വിളിക്കണ്ട. നമ്മളെ ഉമ്മാനെ നോക്കേണ്ട കടമ നമുക്കാണ്, അല്ലാതെ പാലിയേറ്റീവിനല്ല.
എന്തൊക്കെ നിങ്ങളീ പറഞ്ഞത്? പാല് ഞമ്മക്കെന്നെ നോക്കണ്ടേ കടമ സമ്മതിച്ച്. ഇങ്ങനെ എടങ്ങേറാണ് രോഗികളെ നോക്കാനൊക്കെ തന്നെയല്ലേ ഓലൊക്കെ ഉള്ളത്. നിങ്ങളൊന്ന് വിളിച്ചാണി. ഇപ്പൊ എടങ്ങേറാണെ കണ്ടിട്ടും കാ- കാണാൻ വയ്യ. നിങ്ങളൊന്ന് വിളിച്ചാണി. ഇതാണ് ഫോൺ ഉണ്ടല്ലോ ഇവിടെ, നിങ്ങളൊന്ന് വിളിച്ചു നോക്കിയാണി.
ആ, ഞാൻ വിളിച്ചോളാം. ഇമ്മാന്റെ റൂമൊക്കെ നന്നാക്കി വെച്ചാ.
ഉമ്മാ പാലിറ്റീവുകാര് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്കുള്ള എല്ലാ പ്രശ്നങ്ങളും ഓരോട് പറഞ്ഞോണ്ടിട്ടോ, എല്ലാ ബുദ്ധിമുട്ടും.
പടച്ചോനെ, ഇനി പാലിയേറ്റീവുകാരും വരുന്നുണ്ടോ? അയറ്റുങ്ങൾക്കും എടങ്ങേറാകുമല്ലോ റബ്ബേ. ഇന്നെ എന്തിനാണ് പടച്ചോനെ ഇങ്ങനെ കടത്തിടാൻ അങ്ങോട്ട് കൊണ്ടോയി കൂടെ?
ഉമ്മ എന്തിനാ ഉമ്മ കരയണേ?
ഒന്നുമില്ല മോളെ, ഇനിയിപ്പോ എന്നെ കൊണ്ട് ഇങ്ങക്കും എടങ്ങേറന്നല്ലേ, എല്ലാരും എന്നെ കൊണ്ട് എടങ്ങേറാകല്ലേ.
എന്തൊക്കെയാ ഉമ്മ നിങ്ങൾ ഈ പറയണേ? ഏ നിങ്ങളെ ഞാൻ എന്റെ ഉമ്മയായിട്ടാ കാണുന്നേ, നിങ്ങളെന്റെ മോളായിട്ട് കണ്ടാ മതി, അപ്പൊ പിന്നെ പ്രശ്നമല്ലല്ലോ. ഉമ്മ എന്തൊക്കെയാ നിങ്ങൾക്കുള്ള ബുദ്ധിമുട്ട്?
കുറച്ചു ദിവസം മുമ്പ് ഉമ്മാക്ക് വയറ്റുന്ന് പോയിട്ട് വെച്ചേനി. എന്റെ കുട്ടിയാള് നന്നാക്കി കൊയങ്ങി.
ഇപ്പോഴാണെങ്കി എനിക്ക് വയറ്റൊന്ന് പോണില്ല, വല്ലാത്ത ഗതികേട്.
ഉമ്മ വയറ്റൊന്നും പോവാത്ത നമുക്ക് നോക്കട്ടോ. വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
അല്ലാതെ ഒന്നുമില്ല. പിന്നെപ്പോ സ്വന്തം എണീച്ച് നിക്കാനൊന്നും കഴിയണില്ലല്ലോ. ഒന്ന് തിരിയണെങ്കി ആരെങ്കിലും തിരിച്ചിട്ട് തരണ്ടേ.
ഉമ്മ ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ. ഏ കുറച്ച് ചുടുവെള്ളം കിട്ടുത്താ വയറ്റൊന്നും പോവാത്ത ഒന്ന് നമുക്ക് ശരിയാക്കാം കേട്ടോ. ഉമ്മ ഇപ്പൊ എല്ലാം ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഏ ഇനി നല്ല സുഖം ഉണ്ടാകും കേട്ടോ വയറിനൊക്കെ. ഇപ്പൊ നല്ല സുഖല്ലേ ഉമ്മ?
ആ, ഇപ്പൊ നല്ല സുഖം തോന്നുന്നുണ്ട് തടിക്ക്.
ഇനി എന്താവശ്യം ഉണ്ടെങ്കിലും എന്നെ വിളിച്ചാ മതി കേട്ടോ. വിളിക്കാനൊന്നും ഒരു മടിയും കാണിക്കണ്ട കേട്ടോ ഉമ്മ. വിളിക്കണം കേട്ടോ.
ആ ആയിക്കോട്ടെ എന്നാല്.
ആ ഉമ്മ, എന്താ ഉമ്മ എപ്പോഴും കരച്ചിലാണല്ലോ? ഞാൻ വന്ന് കാണുന്ന അന്ന് തുടങ്ങിയതാ കരച്ചിൽ. എന്തിനാ നിങ്ങളിങ്ങനെ കരയണേ? നിങ്ങളെ മക്കളൊക്കെ നന്നായിട്ട് നോക്കുന്നുണ്ടല്ലോ നിങ്ങളെ. പിന്നെ മക്കളായിട്ട് ഞങ്ങളും ഇല്ലേ? ഹോ, നമ്മളെ പോലല്ല, നമ്മളെക്കാളും എത്രയോ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അതൊക്കെ കാണുമ്പേ നമ്മളതൊക്കെ വളരെ ചെറുതാ ഉമ്മ. കരയരുത് കേട്ടോ. നമുക്ക് പഠിച്ചോനോട് പ്രാർത്ഥിക്കാട്ടോ ഉമ്മ. കരയണ്ട കേട്ടോ.
മോളെ, ഇമ്മ അഞ്ചാറ് മാസായില്ലേ ഈ കടത്തം കടക്കണ്. ഇങ്ങള് കൊറച്ചാൾക്കാരിങ്ങനെ വരും, എന്നിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കി തരാന്. അപ്പമ്മാക്ക് രണ്ടീസത്തിന് നല്ല സുഖ തടിക്ക്. അത് കഴിഞ്ഞ പിന്നെയും തുടങ്ങും. എന്തിനാണ് പഠിച്ചോന് ഇങ്ങനെ എന്നെ പരീക്ഷിക്കണ? പഠിച്ചോൻ എന്നെ അങ്ങോട്ട് കൊണ്ടുപോയിക്കൂടെ?
എന്താണുമ്മ നിങ്ങൾ ഈ പറയുന്നത്? അങ്ങനെയൊന്നും ചിന്തിക്കാൻ പോലും പാടില്ല.
എന്റെ കുട്ടിക്ക് പഠിച്ചോൻ തരൂട്ടോ അതിന്റെയൊക്കെ പ്രതിഫലം. എന്റെ കുട്ടിനോട് അത്രക്കും നന്ദിണ്ട്. ഒരർപ്പും വെറുപ്പും കൂടാതെയാണല്ലോ എന്റെ കുട്ടി കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നെ. നിങ്ങളൊക്കെ തന്നെയാണ് മക്കളെ ഈ ദുനിയാവിലെ മാലാഖമാര്. പഠിച്ചോ നിങ്ങളെ കൊടുക്കൂല.
ഉമ്മ വിഷമിക്കാതിരുന്നാ മതി കേട്ടോ. ഉമ്മ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന മതി. എന്നാ ഞാൻ പോട്ടെട്ടോ ഉമ്മ. എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചാ മതി കേട്ടോ. ശരി. ഹാ ഇത്താ, ഞാൻ ഇറങ്ങാണ് കേട്ടോ. ഉമ്മാക്കേ കുഴപ്പമൊന്നുമില്ല. ഉം, പിന്നെ ഉമ്മാന്റെ മുഖത്ത് എപ്പോഴും സങ്കടാണ്. ഞാന് വരാൻ തുടങ്ങി അന്ന് മുതലേ കാണുന്നതാണ്. അല്ല, ഇങ്ങനെ കിടക്കല്ലേ, ഉമ്മാക്ക് വിഷമം ഉണ്ടാവും. പക്ഷെ നമ്മള് മാക്സിമം സന്തോഷിപ്പിക്കാൻ വേണ്ടിട്ട് നോക്കുക. വയസ്സായാ പിന്നെ നമുക്ക് അത്രയ്ക്കല്ലേ ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഒരു നരമ്പ് തളർന്നാ കഴിഞ്ഞില്ലേ, ഞമ്മക്കും ആ അവസ്ഥ വന്നൂടായൊന്നുമില്ലല്ലോ. അതുകൊണ്ട് മാക്സിമം ഉമ്മാനെ സന്തോഷിപ്പിക്കാൻ നോക്കുക കേട്ടോ.
ഇതിനൊക്കെ എങ്ങനെ നിങ്ങളോട് നന്ദി പറയാ?
നന്ദിയുടെ ആവശ്യമൊന്നുമില്ല. ഞാൻ എന്റെ ഉമ്മാനെ നോക്കുന്നത് പോലെ തന്നെ ഉമ്മാനെയും കാണുന്നതാണ്, അത്രേ ഉള്ളൂ. ആ, എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ആ നോക്കിയേ, ഇതാണ്.
ആ ആ, എന്തൊക്കെയാ പൈസ? പൈസന്റെ ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ ഞാൻ ഓരോ വീട്ടിൽ നിന്നും പൈസ വാങ്ങണമെങ്കിലേ ഞാൻ വലിയ പൈസക്കാരിയാവോ. പിന്നെ ഉമ്മ പറഞ്ഞ പോലെ ദുനിയാവിലെ മാലാഖമാരാവണമെങ്കിൽ ഇങ്ങനെ പൈസ വാങ്ങണൊക്കെ ഒഴിവാക്കണം. പൈസ നിങ്ങൾ കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാലിയേറ്റീവിന്റെ ബോക്സ് ഉണ്ടാവും എൽ- ഓരോ സ്ഥലങ്ങളിലും, അവിടെ അതിൽ കൊണ്ടുപോയി ഇട്ടാൽ മതി കേട്ടോ. ഇനിയിപ്പോ അതിന് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ ഓഫീസ് ഉണ്ടല്ലോ, അപ്പം അതിൽ ഏൽപ്പിച്ചാലും മതി. ഞാൻ പോട്ടെ. പിന്നെ പൈസ വാങ്ങില്ലാന്ന് വിചാരിച്ചെന്നെ വിളിക്കാതിരിക്കരുത് കേട്ടോ. ഉമ്മാക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കണേ. എന്നാ ശരി കേട്ടോ.